ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് മാലിന്യ സംസ്കരണ പദ്ധതിയായ എല്ലാ വീടുകളിലും റിംഗ് കമ്പോസ്റ്റ് വിതരണ ഉദ്ഘാടനം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി നിർവഹിച്ചു. 2023-24 സാമ്പത്തിക വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എല്ലാ വീടുകളിലും റിംഗ് കമ്പോസ്റ്റ് എന്ന പദ്ധതി 42 ലക്ഷം രൂപ അടങ്കൽ വകയിരുത്തി 20,000 റിംഗ് കമ്പോസ്റ്റുകളാണ് വിവിധ വാർഡുകളിൽ വിതരണം നടത്തുന്നത്. അടുത്ത സാമ്പത്തിക വർഷം 40 ലക്ഷം രൂപ പദ്ധതിയിൽ വകയിരുത്തിക്കൊണ്ട് എല്ലാ വീടുകളിലും ജൈവമാലിന്യ സംസ്കരണ ഉപാധികൾ എത്തിക്കുക എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുകയാണ്. ഈ ചടങ്ങിന്റെ വിതരണ ഉദ്ഘാടനം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് പാലിശ്ശേരി ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. വികസനകാര്യ standing committee chairman O V Shaju ചടങ്ങിന് ആശംസകൾ അറിയിച്ചു. വിഇഒ വിഷ്ണുരാജ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് 2023-24 സാമ്പത്തിക വർഷത്തിൽ 42 ലക്ഷം രൂപ അടങ്കലുള്ള ഒരു വലിയ പ്രൊജക്റ്റ് ശുചിത്വ മേഖലയിൽ നമ്മുടെ പഞ്ചായത്തിനകത്ത് നടപ്പാക്കുകയാണ്. പഞ്ചായത്തിലെ എല്ലാ കുടുംബങ്ങളിലും ജൈവ മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി ഉറവിടത്തിൽ തന്നെ മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള റിംഗ് കമ്പോസ്റ്റ് മുഴുവൻ ഭവനങ്ങളിലും എത്തിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. ഈ വർഷം ഏതാണ്ട് 2000 കുടുംബങ്ങളിൽ ഒരു യൂണിറ്റ് വീതം റിംഗ് കമ്പോസ്റ്റുകൾ ഇറക്കുന്ന പദ്ധതിയാണ് ഇന്നിവിടെ ആരംഭിച്ചിട്ടുള്ളത്. മുൻ വർഷങ്ങളിലും പഞ്ചായത്ത് ഈ നിലയിലുള്ള പ്രൊജക്റ്റുകൾ വെച്ചിരുന്നു. അടുത്ത സാമ്പത്തിക വർഷ പദ്ധതിയുടെ ഭാഗമായി കൂടി 35 ലക്ഷം രൂപ അടങ്കലിൽ ഈ പദ്ധതി പൂർത്തീകരിക്കുന്നതോടുകൂടി ഉളിക്കൽ പഞ്ചായത്തിലെ എല്ലാ കുടുംബങ്ങളിലും ഖരമാലിന്യ ജൈവമാലിന്യ സംസ്കരണത്തിനുള്ള ഉപാധികൾ, സോഴ്സിൽ തന്നെ അത്തരം മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഉപാധികളുള്ള ഒരു പഞ്ചായത്തായി പ്രഖ്യാപിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ശുചിത്വ മേഖലയ്ക്ക് നല്ല ഊന്നൽ നൽകിക്കൊണ്ട് പുത്തൻ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ അജൈവ മാലിന്യ ശേഖരണ രംഗത്ത് 100% പ്രഖ്യാപനം നടത്തി പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. 40 അംഗ ഹരിതകർമ്മ സേന നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും വാതിൽപ്പടി ശേഖരണ സേവനം നിലവിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. അജൈവ മാലിന്യ ശേഖരം 100 ശതമാനമായി പ്രഖ്യാപിച്ച ഈ പഞ്ചായത്ത് അജൈവ മാലിന്യത്തോടൊപ്പം തന്നെ ഖര ജൈവ മാലിന്യങ്ങളുടെ സംസ്കരണത്തിനു വേണ്ടി എല്ലാ കുടുംബങ്ങളിലും അതോടൊപ്പം തന്നെ എല്ലാ സ്ഥാപനങ്ങളിലും ഈ നിലയിലുള്ള റിംഗ് കമ്പോസ്റ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത് എന്നുള്ള പ്രഖ്യാപനത്തിലേക്ക് ഞങ്ങൾ നടന്നെടുക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിട്ടുള്ള എല്ലാവർക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ ഈ പദ്ധതിയുടെ ഭാഗമായി 2000 റിംഗ് കമ്പോസ്റ്റുകൾ ഉളിക്കൽ പഞ്ചായത്തിൽ 20 വാർഡുകളിലും കുടുംബങ്ങൾക്ക് നൽകുന്ന പദ്ധതിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്.